യൂത്ത് കോൺഗ്രസിന്റെ ധീരരായ പോരാളികൾക്ക് സമരാഭിവാദ്യങ്ങൾ നേരുകയാണ് ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല ഒറ്റ ചോദ്യം മാത്രം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു നരകത്തിലെ കെടാത്ത തീയും ചാകാത്ത പുഴുവും ഇപ്പൊ ആരെയാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് ഏത് മന്ത്രിയാണ് കാത്തിരിക്കുന്നത് ഒരു കോടി രൂപയുടെ ആരോപണം മാണി മാണിസാറിനെതിരെ ഉയർന്നപ്പോ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് കെടാത്ത തീയും ചാവാത്ത പുഴുവും കാത്തിരിക്കുന്നുണ്ടെന്ന് പ്രസംഗിച്ചവർ കൈയടിച്ചവർ ബഹളം വച്ചവർ കേരളത്തിന്റെ അസംബ്ലിക്കകത്ത് എന്തെല്ലാം വൃത്തിയേടുകൾ കാണിച്ചവർ അഞ്ഞൂറ് രൂപ അയക്കാൻ നേതൃത്വം കൊടുത്ത ചില മഹാന്മാരുൾപ്പെടെ എല്ലാവരോടും ചോദിക്കുന്നു ഈ രണ്ട് മന്ത്രിമാരിൽ ആരാണിത് കാത്തിരിക്കുന്നത് അതല്ല അവർക്ക് നിർദ്ദേശം കൊടുത്ത മുഖ്യമന്ത്രിക്കാണോ ആ തീയും പുഴുവും കാത്തിരിക്കുന്നത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയണം പ്രതിപക്ഷ നേതാവ് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വസ്തുതാപരമായി പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ടൊരു അന്വേഷണം നടത്താൻ ഈ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ കക്കുക മുക്കുക എന്നുള്ളത് ശീലമാക്കിയ ഒരു ഗവൺമെന്റിന് ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഉള്ള അസ്വസ്ഥത കൊണ്ടാണ് സൗണ്ട് വോയിസ് ക്ലിപ്പ് ലീക്ക് ചെയ്തവനെതിരെ അന്വേഷണം നടത്തുന്ന വെച്ചാ അഴിമതി നടത്തിയവനല്ല അത് പുറത്തു ആരാണ് എന്നുള്ളതാണ് ഇവർക്ക് കണ്ടെത്തേണ്ടത് ജനങ്ങൾക്ക് അറിയേണ്ടത് എത്ര പണം ഇതിന്റെ പേരിൽ മേടിച്ചു ആരാണ് ഇതിന് നേതൃത്വം നൽകിയത് രണ്ട് വകുപ്പുകളും പരസ്പരം കൈകടത്തുമ്പോ അതിന്റെ മേലെ ആരുടെയെങ്കിലും ഒക്കെ അനുമതി ഇല്ലാതെ പറ്റില്ലല്ലോ അപ്പൊ ഇത് സമന്മാർക്കിടയിലെ ഏർപ്പാടല്ല ഇത് അതിന്റെ മേലൊന്നു കൊടുക്കുന്ന ഡയറക്ഷനാണ് ആ ഡയറക്ഷൻ കൊടുത്ത സോഴ്സിലേക്ക് തന്നെ അന്വേഷണം പോണം അതുന്നയിച്ച് സഭയ്ക്കകത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഇന്നലെ പ്രിയപ്പെട്ട റോജിയം ജോൺ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ് ഇന്ന് പ്രിയപ്പെട്ട രാഹുൽ മാൻകൂട്ടത്തിന്റെയും യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ സഭയ്ക്ക് പുറത്തും സമരമാണ് അകത്തും പുറത്തും പോരാടുമെന്ന് പറഞ്ഞാൽ നമ്മുടെ രംഗെണ്ണം പറഞ്ഞതുപോലെ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും പോരാടുമെന്ന് പറഞ്ഞാൽ ഇവര് പോരാടിയിരിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട സമരാഭിവാദ്യങ്ങൾ ഞാൻ ഈ സമരത്തിന് നേരുന്നു